ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ടൈ ആൻഡ് ഡൈ. ഇതൊരു നാശായ ഒരു പാവാടയാണ്, അടിപ്പാവാടയാണ് കേട്ടോ. മഞ്ഞളൊക്കെ ആയിട്ട് കളറൊക്കെ പോയൊരു പാവാടയാണ്. അതിനെ ഞാൻ ടൈ ചെയ്തിട്ട്, ടൈ ചെയ്യാന്ന് പറഞ്ഞാൽ കെട്ടുക, കെട്ടിയിട്ട് അത് കളറടിക്കണത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ ചുങ്കിടി സാരിയൊക്കെ കണ്ടിട്ടില്ലേ, അതിൻ്റെ മോഡൽ വരും. അത്ര പെർഫെക്റ്റ് ആവില്ലെങ്കിലും ഒരുവിധം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ചെയ്യണത്. മുന്നേ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്, റെഡി ആവുമോയെന്നറിയില്ല, എന്നാലും ചെയ്ത് നോക്കാം നമുക്ക്. ഇങ്ങനെ നന്നായി ടൈറ്റിൽ കെട്ടണം. ഇത് വലിയ ടൈറ്റൊന്നും ആയില്ല. പെട്ടെന്ന് നിങ്ങളൊന്ന് ഇത് കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. പെട്ടെന്ന് വള്ളിയൊന്നും തപ്പിയിട്ട് കിട്ടിയില്ല. അപ്പോൾ കിട്ടിയ വള്ളി കൊണ്ട് ഞാൻ ദേ ഇവിടെ ഓരോ കെട്ട് കെട്ടുകയാണ്. രണ്ടാമത്തെ കെട്ട് കെട്ടുകയാണ്. തുണി നിവർത്തി ഇട്ടിട്ട് ഇങ്ങനെ നല്ല ഒരേ ഇതിൽ തന്നെ മടക്കിയെടുക്കുക. ചുരുട്ടിയെടുത്തിട്ട് അവിടെ നന്നായി വലിച്ചു കെട്ടണം. അത് കഴിഞ്ഞ് അടുത്തത് അടുത്തൊരു കെട്ടും കൂടി കെട്ടുകയാണ് ഞാൻ. ഒരു ചാക്ക് ചരട്, നല്ല ചാക്ക് ചരട് നല്ല ഉറപ്പിൽ കെട്ടി കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് അവിടെ വര വര വീഴും. ഈ ചുങ്കിടി സാരികളിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു നടുവിലൊരു വെള്ള വരയൊക്കെ ഇട്ട് അതുപോലെ വരണതിനാണ് ഈ ടൈ ചെയ്യണത്. ടൈ ചെയ്യാന്ന് പറഞ്ഞാൽ കെട്ടിയിടുന്ന പോലെ അങ്ങനെ നന്നായി കെട്ടിയിട്ടു. നിങ്ങൾക്കിതിൻ്റെ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. കണ്ടോ, ഇങ്ങനെ കാണുന്നുണ്ടോ? ഇതുപോലെ മൂന്ന് കെട്ടിയിട്ട് നല്ല മുറുക്ക് കെട്ടിയിട്ടു. ഇതൊരു അടിപ്പാവാടയാണ് കേട്ടോ, കളറൊക്കെ പോയത്. ഇനി അതേ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ഒരു പൊടി കിട്ടും. പൊടിയും അതുപോലെ ഉപ്പും. ഞാൻ ഇപ്പോൾ പച്ച കളറാണ് എടുത്തേക്കണത്, ഡാർക്ക് സാപ്പ് ഗ്രീനോ എന്നൊക്കെ പറയാം. അതെ കണ്ടോ, അധികം വിലയൊന്നുമില്ല, കടകളിലൊക്കെ കിട്ടുന്നതാണ്. ഇതെടുത്ത് ഇട്ടിട്ടുണ്ട്, കുറച്ച് പൊടിയുപ്പ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് മുക്കുകയാണ്. റെഡി ആവുമോയെന്നറിയില്ല കേട്ടോ, കുറച്ച് മഞ്ഞളൊക്കെ ആയിട്ടുണ്ട്, എന്നാലും ചെയ്ത് നോക്കാം നമുക്ക്. ഇങ്ങനെ നന്നായി മുക്കിയിട്ട് കൊടുക്കണം. ചൂടൊക്കെ ഉണ്ട്, കൈയൊക്കെ പൊള്ളിക്കാണ്ട് നോക്കണം. ഒരു വടി കൊണ്ടോ എന്തെങ്കിലുമൊക്കെ മുക്കിയിട്ട് കൊടുക്കുക. അതുപോലെ ഞാനൊരു കളർ പോയ ഷർട്ട് തുണിയും നല്ല ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. കളർ പോയതാണ്, ഒട്ടും ഭംഗിയില്ലായിരുന്നു കാണാൻ. ദേ ഇതാണ് ആ ഷർട്ട്, ജുബയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ജുബയാണ് കയ്യിൽ. ഷർട്ട് ഞാൻ മുക്കിയിട്ടു. ഇതിങ്ങനെ മുക്കി മുക്കി കൊടുക്കുക. കുറച്ച് നേരം അതിൽ കിടന്നു കഴിഞ്ഞാൽ പച്ചവെള്ളത്തിൽ, നല്ല തണുത്ത വെള്ളത്തിൽ, മറ്റേ ചൂടുവെള്ളമായിരുന്നു, പച്ചവെള്ളത്തിൽ കൊണ്ടുപോയിടുക. നന്നായി ഒലുമ്പി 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 കുറച്ച് നേരം പച്ചവെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. അതിന് ശേഷം ഞാൻ പിഴിഞ്ഞിട്ടു. ദേ ഇത് ഞാൻ മുന്നേ ചെയ്തൊരു ഷർട്ടാണ് കേട്ടോ, പച്ച കളറ് ഷർട്ട്. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ദേ ഞാൻ ചെയ്ത ജുബ ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ ഉണ്ട് തോന്നുന്നു, ഉണങ്ങി വന്നാലേ അറിയുള്ളൂ. കളർ എല്ലായിടത്തും ആയിട്ടില്ല തോന്നുന്നു. ഇത് ഞാൻ ദേ നേരത്തെ ചെയ്ത പാവാട ടൈ ചെയ്തില്ലേ, അത് ആ ടൈ കെട്ടിയോടെ തന്നെ ആ വെള്ള കളർ വന്നേക്കണ കണ്ടാ, ഒരു ചുങ്കിടിയുടെ മോഡൽ വന്നിട്ടില്ലേ. പലതരത്തിൽ കെട്ടിയിട്ടാൽ പലതരം വരും കേട്ടോ. ഇത് കണ്ടോ, ഇത് പടിപ്പാവാടയാണെന്ന് പറയും കൂടിയില്ല.